നമസ്കാരം, ഇത് Filmibeat Malayalam. ആരാധന മൂത്ത് കവളിൽ ഉമ്മ വയ്ക്കാൻ ശ്രമിച്ച യുവാവിനെ തള്ളിമാറ്റി Mohanlal. ആരാധകരോട് അടുത്തിടപഴകുന്ന സൂപ്പർ സ്റ്റാറിന്റെ പ്രവൃത്തിയിൽ ഞെട്ടിത്തരിച്ച് സോഷ്യൽ മീഡിയ. ആരാധകരുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്നതിലും മറ്റും ഒട്ടും മടി കാണിക്കാത്ത സൂപ്പർ സ്റ്റാർ Mohanlal തന്റെ കവളിൽ ആരാധന മൂത്ത് ചുംബിക്കാൻ ശ്രമിച്ചയാളെ തള്ളിമാറ്റുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ലാലേട്ടനൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുവാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു സംഭവം. ആരാധകനെ തള്ളിമാറ്റുന്നതും അനിഷ്ടം പ്രകടിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം. Mohanlal ആരാധകരെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കാറുണ്ടെന്നും പറയുകയും ചെയ്യുന്ന ആരാധകർ എവിടെ പോയെന്ന ചോദ്യമാണ് വീഡിയോ ഉന്നയിക്കുന്നത്. ഇതാണോ Mohanlal ഇലെ ആരാധന സ്നേഹം? കഷ്ടം എന്ന തലവാചകത്തിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. ഒരു വിദേശ പരിപാടിക്കിടെയാണ് സംഭവം നടന്നിരിക്കുന്നത്. Mohanlal ആരാധകർക്കെതിരെയും Mohanlal ഇനെതിരെയും പോസ്റ്റിന് താഴെ കളിയാക്കലുകളും ചീത്തവിളികളും കുമിഞ്ഞു കൂടുകയാണ്. Mohanlal ഇന്റെ വീഡിയോയ്ക്കൊപ്പം തന്നെ മമ്മൂട്ടി ആരാധകരെ ചേർത്ത് നിർത്തി എടുത്ത ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. ബി ഉണ്ണികൃഷ്ണൻ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ രൂപത്തിലാണ് Mohanlal. വീഡിയോ ഇതിനകം നിരവധി പേർ ഷെയർ ചെയ്തു കഴിഞ്ഞു. അങ്ങനെ ലാലേട്ടനെ ഉമ്മ വെക്കാൻ ശ്രമിച്ച ആരാധകന് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. ഈ സംഭവത്തിൽ ലാലേട്ടൻ ആരാധകനെ തള്ളി നീക്കിയത് നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ? ആരാധകർ ആരാധന മൂത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്കും ഉത്തരം നൽകാവുന്നതാണ് കമന്റ്സിലൂടെ. For latest film news, like it, share it and subscribe to Filmibeat Malayalam.